പേരാമംഗലത്ത് KSRTC സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ പ്രസവിച്ച യുവതിയുടെയും കുഞ്ഞിന്റെയും തുടർ ചികിത്സ അമല ആശുപത്രി സൗജന്യമാക്കി. തൊട്ടിൽപ്പാലത്തിന് പോവുകയായിരുന്ന KSRTC ബസ്സിലാണ് തിരുനാവായ സ്വദേശിനിയായ 36-കാരി ഇന്നലെ പ്രസവിച്ചത്. അതിനിടെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ സമ്മാനം യുവതിക്ക് കൈമാറി.
KSRTC ബസ്സിൽ യുവതി പ്രസവിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതരെ അഭിനന്ദിച്ചും കുഞ്ഞിന് മന്ത്രിയുടെ സമ്മാനവുമായും വ്യാഴാഴ്ചയാണ് KSRTC ഉദ്യോഗസ്ഥർ എത്തിയത്. അമ്മ സെറീനയ്ക്കും കുഞ്ഞിനുമുള്ള പ്രത്യേക സമ്മാനം ജില്ലാ transport officer Ubaid Amala director father Julius അറക്കലിന് കൈമാറി. അമല ആശുപത്രിയിൽ എത്തിച്ച അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട സഹായങ്ങൾ ചെയ്തവരെ ചടങ്ങിൽ ആദരിച്ചു. അമല ആശുപത്രിയിലാണ് അമ്മയും കുഞ്ഞും. രണ്ടുപേരുടെയും ചികിത്സാ ചെലവ് മുഴുവൻ ഏറ്റെടുക്കുന്നുവെന്ന് ഫാദർ ജൂലിയസ് അറക്കൽ പറഞ്ഞു. അവസരോചിതമായി ബസ് ജീവനക്കാരും ആശുപത്രി ജീവനക്കാരും പ്രവർത്തിച്ചത് കുഞ്ഞിന്റെയും അമ്മയുടെയും രക്ഷയായി. ജോയിന്റ് ഡയറക്ടർ ഡെൽജോ പുത്തൂർ, ഗൈനക്കോളജി മേധാവി ഡോക്ടർ അനോജ് കാട്ടുകാരൻ, എമർജൻസി വിഭാഗത്തിലെ ഡോക്ടർ ലീനസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Media time, Thrissur.